Hello guys, welcome back to family. അപ്പോൾ ഉത്സവ സീസണിൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മുരുകൻ അമ്പലത്തിൽ ഉത്സവത്തിന് നമ്മൾ അന്നദാനം കഴിക്കാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പക്ഷേ എന്താ പറയുക, ഒരുപാട് ലേറ്റായി. എന്നാലും അത് അപ്ലോഡ് ചെയ്യാതിരിക്കാൻ വയ്യ.
Your കൂട്ടാൻ
കാര്യം നമ്മുടെ ഒരു നല്ല മെമ്മറി അല്ലേ ഈ അന്നദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കഴിക്കാൻ പോകാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ കീർത്തിക്കുട്ടി മൊത്തം കഴിച്ചൊക്കെ കഴിഞ്ഞു, ആൻറ്റിയും കഴിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മുടെ വീട്ടിൽ പ്രഗ്നൻ്റായിരിക്കുന്നൊരു കുട്ടിയുണ്ട് കേട്ടോ.
എന്തിനുണ്ട് കൊടുക്കാൻ?
അതുകൊണ്ട് അവൾക്ക് വാങ്ങിക്കൊണ്ടൊക്കെ പോയി.
നീ ഇത് പിടി, ഞാൻ എടുക്കാം.
പിന്നെന്താണ്, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ
അതിനാണ് അവൻ ഇങ്ങനെ നിൽക്കുന്നത്.
വേണ്ട വേണ്ട, അവൻ നടക്കും.
എന്താ പറയുക കഴിച്ചു. പിന്നെ ഞങ്ങൾ അന്നദാനം വാങ്ങിയിട്ട് തിരിച്ച് പോവുകയാണ് കേട്ടോ.
ചോറെല്ലാം തീർന്നു പോയി.
ഞങ്ങൾ ലാസ്റ്റ് തീരാറായപ്പോഴാണ് വന്നത്. കാരണം തൊട്ടടുത്താണ്, കുറച്ച് നടന്നാൽ മതി കേട്ടോ.
നിനക്ക് എടുക്കാൻ പറ്റും, നിനക്ക് എടുത്തോണ്ട് നടക്കാൻ പറ്റുമോ?
അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരക്കിനിടയിൽ വന്നില്ല. അപ്പോൾ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത് എന്ന്. ഈ ഫ്രണ്ടിൽ പോകുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള ആളല്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ അപ്പം ഞാനും കീർത്തിക്കുട്ടിയും എൻ്റെ മക്കൾ, എൻ്റെ അച്ഛൻ, പിന്നെ ആരാണ്, പിന്നെ ചേച്ചി, സോജ ചേച്ചി, ഞങ്ങളെല്ലാവരും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിത് അന്നദാനം വാങ്ങിയിട്ട് തിരിച്ച് പോവാണ്. എന്താ പറയുക, ഈ ഉത്സവ സമയത്തല്ലെങ്കിലും അല്ലാതെ സപ്താഹം
ഗാനമേള ഉണ്ടോ? നിങ്ങൾ കാണാൻ വരുമോ?
ഞാൻ എങ്ങനെ ഇടി വരുന്ന?
അങ്ങനെയൊക്കെ അമ്പലത്തിൽ വരുമല്ലോ, ആ സമയത്തൊക്കെ അന്നദാനം കഴിക്കാൻ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ അന്നദാനം എന്ന് വെച്ചാൽ അമ്പലത്തിലെ ചോറ്, അതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതൊരു ശകലമാണെങ്കിലും വയറങ്ങ് നിറയും, അതുപോലാണ്.
ഇതെന്തോ നടുക്കൂടെ കൊച്ചിന്റെ.
അതുപോലെ തന്നെ ഈ വ്രതമൊക്കെ പിടിച്ചിട്ട് പടച്ചോറ് എന്ന് പറയൂലേ, അതും എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിനങ്ങനെ ഉപ്പോ വേറെ അങ്ങനെ ഒരിതോ ആഡ് ചെയ്യുന്നതല്ല. എന്നാലും എനിക്കത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കൂടുതലും ഞാനിപ്പോൾ താമസിക്കുന്ന നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത ചേച്ചി പോയിട്ട് വരുമ്പോൾ എനിക്ക് കൊണ്ട് തരാറുണ്ട് കേട്ടോ.
ആ വാട്സപ്പ് നമ്പർ ഞാൻ തരാം, 96.
അതിങ്ങനെ ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
വാ, വേഗം നടന്നു പോവാ, വാ.
എന്താ പറയുക, എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും.
കൂലി വരെ ജോലി പോലും ഇല്ല മക്കൾ.
അന്നദാനമൊക്കെ കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മുടെ വീട്ടിൻ്റെ എന്താ പറയുക അടുത്ത് തന്നെ 3-4 അമ്പലമുണ്ട്.
ഞാൻ അകത്ത് എൻ്റെ കല്യാണം കഷ്ടകാലം.
അപ്പം അന്നദാനത്തിന് പഞ്ഞമൊന്നുമില്ല.
ഇതേപോലെ ഒരു അമ്പലത്തിൽ അന്നദാനം കഴിക്കാൻ പോയപ്പോഴാണ് എൻ്റെ
അന്നദാനമൊക്കെ ശരിക്ക് കഴിക്കാനുള്ള അവസരങ്ങളുണ്ട്, ഒന്ന് പോയാൽ മതി.
അച്ഛന്
നല്ല
കല്യാണായത്
കല്യാണം ആലോചന.
വെയിലായിരുന്നു കേട്ടോ. ആ വെയിലത്താണ് നടന്ന് അങ്ങോട്ട് പോയത്.
ഇപ്പൊ ദൈവം ഇതേപോലെ ഒരു ഇത് തന്നു,
മുരുകൻ
പോയിട്ട്
മുരുകൻ തന്നു,
തന്നാൽ മുരുകനാണ്.
തിരിച്ചിതാ വീട്ടിലെത്താറായി.
മുരുകനാണ്.
നമ്മുടെ റോഡ് സൈഡിൽ തന്നെയാണ് നമ്മുടെ വീട്.
ആ മുരുകൻ എനിക്കതങ്ങ് നേടിത്തന്ന എന്താ പറയാ.
അതുകൊണ്ട് എന്താ പറയുക, ഒത്തിരി അങ്ങ് നടന്നൊന്നും പോകൊന്നും വേണ്ട.
നിങ്ങളെ കൊണ്ട് കഴിയുന്നത് എന്തെങ്കിലും മുരുകന് ചെയ്യും.
പക്ഷേ 25,000 രൂപ കൊടുക്കണം.
അപ്പോൾ പിന്നെ നമ്മൾ അന്നദാനമൊക്കെ കഴിച്ച് വീട്ടിലെന്താ
തിന്നാലും കുഴപ്പമില്ല,
അതെങ്ങനെയെങ്കിലും മറിച്ചും തിരിച്ച്.
കൊണ്ടുവന്നതൊക്കെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഒക്കെ കൊടുക്കണം.
നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ. 25,000 അല്ല, അതെങ്ങനെയെങ്കിലും ഒപ്പിക്കാം.
അങ്ങനെയൊക്കെ കൂടുതലും ഈ അന്നദാനത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അവിടുത്തെ സാമ്പാറാണ്.
എൻ്റെ കയ്യിൽ ലോണുണ്ട്, അതെങ്കിലും എടുത്ത് ഞാൻ കൊടുക്കും.
നല്ല കൊഴു കൊഴു കൊഴാന്നിരിക്കുന്ന സാമ്പാർ. പിന്നെ അതുപോലെ തന്നെ അവിയലിൽ കടലയൊക്കെ ഇട്ടിട്ട് വെക്കുമല്ലോ അത്.
വേണ്ട വേണ്ട, വെയിൽ വെയിൽ അപ്പുറത്തെ സൈഡ്
അത് എടുത്തിട്ട് മോളെ മാല എടുക്കാന്ന് വിചാരിച്ചു.
പിന്നെ നമ്മുടെ ഈ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പായസം, അതൊക്കെയാണ് എനിക്ക് ഒരുപാട് ഇഷ്ടം.
അത് പിന്നെ എടുത്ത് കൊടുത്താലും കുഴപ്പമില്ല. വസ്തു കിട്ടിയാലില്ലേ വേറെ കടക്കാരുണ്ടല്ലോ.
അപ്പോൾ ഇതുപോലെ അന്നദാനം ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ പറയണം കേട്ടോ. അവിടെ നമ്മുടെ വലത് സൈഡിനൊരു എന്താ പറയുക ഓടിട്ട വീട് കാണുന്നില്ലേ,
എടുക്കാൻ വീടെത്തി. നീ എടുക്കുന്ന
എടുത്തതാ വീടെത്തിയടാ.
അതാണ് കേട്ടോ നമ്മുടെ വീട്. ആ മതിലിനകത്ത് മുള, ആ എന്താ പറയുക ആ മുട്ടയടിച്ച
എടുക്കണ്ട, വീടെത്തി.
നമ്മുടെ മാവിൻ ചുവട്ടിലെ തണലിൽ കുറച്ചു നേരം ഇരുന്ന് അന്നദാനം അയവിറക്കിയിട്ട്
മുളയുടെ ചെടി നിൽക്കുന്നുണ്ടോ, അതാണ് നമ്മുടെ വീട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണേ. അപ്പോൾ എന്താ പറയുക, ഇത്രയേ ഉള്ളൂ വീഡിയോ.
മാവിൻ ചൂട്ടിലെ പ്രണയം.
ലേറ്റായി അപ്ലോഡ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ വീട്. ഞങ്ങളപ്പോൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ പഴയ രീതിയിലുള്ള വീടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വീട്.
ഇതാണ് മക്കളെ എന്റെ
കണ്ടോ, വാടകയ്ക്കാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്നത്. എല്ലാമൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇട്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ എന്താണ്, അപ്പോൾ ഇതാ കൊണ്ടുവന്നതെല്ലാം അവർക്കൊക്കെ കൊടുക്കുകയാണ്.
ആന്റി ഇരിക്കുന്നു നോക്ക്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അന്നദാനം.